മധ്യവേനലവധിക്കാലം ആഘോഷമാക്കാനായി വളാഞ്ചേരി എടയൂർകുന്നിൽ ഉട്ടോപ്യൻ ഫെസ്റ്റ് ഒരുങ്ങുന്നുവെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മെയ് പതിനേഴിന് ആരംഭിക്കുന്ന ഫെസ്റ്റിവൽ വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് നടക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ആസ്വദിക്കാൻ കഴിയുന്ന കാർണിവൽ, റൈഡുകൾ, ഗെയിമുകൾ, പെറ്റ് ഷോ, ലൈറ്റ് ഷോ, വാണിജ്യ സ്റ്റോളുകൾ, കുടുംബശ്രീയുടെ നേതൃത്വത്തിലുള്ള ഭക്ഷ്യമേള തുടങ്ങിയ വിവിധ പരിപാടികൾ ഉണ്ടാകും. മെയ് പതിനെട്ടാം തീയതി ആറ് മുപ്പതിന് പരിപാടികളുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കും. M L A professor Abid Hussain Thangal ചടങ്ങിൽ അധ്യക്ഷനാകും. എടയൂർ ഗ്രാമപഞ്ചായത്ത് president Haseena Ibrahim, vice president K P Velayudhan, Valanchery municipal chairman Marakkara, Kuruva, Moorkkanad, Irimbiliyam ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നുള്ള പ്രസിഡന്റുമാർ പരിപാടിയുടെ ഭാഗമാകും. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് നിന്ന് നിരവധി പേർ പരിപാടിയുടെ ഭാഗമാകും. Student trap folk music band ഒരുക്കുന്ന സംഗീത വിരുന്ന് ചടങ്ങിന് മാറ്റുകൂട്ടും. ഒരു ലക്ഷം പേരെയാണ് കാർണിവലിന്റെ കാണികളായി സംഘാടക സമിതി പ്രതീക്ഷിക്കുന്നത്. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ നാടിനെ ഒന്നിപ്പിക്കുന്ന ഇത്തരം ഉത്സവങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നാടിന്റെ ആവശ്യമാണെന്ന് പ്രോഗ്രാം കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. Programme coordinator K A Zakir, സംഘാടകരായ K Sharafuddin, K Nisar, P Jafar Thangal, K Aliyar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
എടയൂർ കുന്നിൽ വെച്ച് ഉട്ടോപ്യൻ ഫെസ്റ്റ് എന്ന പരിപാടി ആരംഭിക്കാനിരിക്കുകയാണ്. രണ്ടാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് ഈ വേനലവധിക്കാലത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് എടയൂരിൽ വെച്ച് നടക്കുന്നത്. പരിപാടിയുടെ ഭാഗമായി കാർണിവൽ, കുടുംബശ്രീയുടെ ഭക്ഷ്യമേള, പെറ്റ് ഷോ, അതുപോലെ തന്നെ ലൈറ്റ് ഷോ, എല്ലാ ദിവസവും എടയൂരിലും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലുമുള്ള വിവിധ കലാകാരന്മാരുടെ കലാപരിപാടികൾ ഈ ഉട്ടോപ്യൻ ഫെസ്റ്റിൻ്റെ ഭാഗമായി അതിൻ്റെ വേദിയിൽ അരങ്ങേറുകയാണ്. വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് പരിപാടിയുടെ സമയം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ ഇത്തരം കൂട്ടായ്മകൾ ഉയർന്നു വരിക എന്നുള്ളത് നാടിൻ്റെ, പ്രത്യേകിച്ച് ജാതി മത ഭേദമന്യേ എല്ലാ മനുഷ്യർക്കും ഒരുമിച്ച് കൂടുവാൻ പറ്റുന്ന ഇത്തരം ഫെസ്റ്റിവലുകൾ നടത്തൽ എല്ലാ അർത്ഥത്തിലും അനിവാര്യമാണ് എന്നാണ് സംഘാടകരായ ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കേരളത്തിൻ്റെ ആദരണീയായ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു മിനിസ്റ്ററാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ആ ചടങ്ങിൻ്റെ അധ്യക്ഷനായിക്കൊണ്ട് നമ്മുടെ കോട്ടക്കൽ നിയോജക മണ്ഡലത്തിൻ്റെ പ്രിയങ്കരനായ M L A professor Abid Hussain തങ്ങളാണ് അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത്. കൂടാതെ എടയൂരും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലുമുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലെ പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, ജില്ലാ പഞ്ചായത്ത് അംഗം, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധിയായ പ്രമുഖരായ ആളുകൾ എല്ലാം ഈ പരിപാടിയുടെ ഭാഗമായി പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ ഉദ്ഘാടന പരിപാടിക്ക് ശേഷം മറ്റു കലാപരിപാടികളും ആ വേദിയിൽ തന്നെ. ഒരു ലക്ഷം പേരെയാണ് രണ്ടാഴ്ചക്കാല സമയം കൊണ്ട് ഈ ഫെസ്റ്റിലേക്ക് സംഘാടകരായ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.